മലപ്പുറം ജില്ലയിലെ പുതിയ ഐറ്റം മുല്ലപ്പൂവാണ്. അത് എമ്മാരി മുല്ലപ്പൂ. ഇത് സംഭവം എന്താണ് കല്ലോ? ഏയ് നമ്മളെ ചപ്പും പൊതീന അല്ലേ? ചപ്പ് പൊതീന ഉണ്ടാവണം. ഇതെങ്ങനെയാണ്?
है ना देखो।
ആ ഉള്ളി, ഉള്ളിക്ക പൂവ്, ഉള്ളിത്തൂമ്പ്, ഉള്ളിപ്പൂവ് എന്നൊക്കെ പറയുമ്പോലെ.
हाँ, उल्ली का
ആ ഇതെങ്ങനെ റെഡി ആക്കണ ഉള്ളി.
ये सवाल ज़्यादा रेट मिलेगा बाद में।
ബാത് മേ ജ്യാദാ റേറ്റ് മിലേഗാ.
आ, आ, ऐसे देगा मट्टी में, छोटा छोटा पीस आएगा ना, बाद में रेडी करना
ആ ചെങ്ങായിമാരെ ഭയങ്കര രസം. നമ്മളെ ബാക്കിൽ നിൽക്കണ നമ്മളെ മുളകും ഇതൊക്കെ കണ്ടില്ലേ? ഇത്രയും പത്ത് ഏക്കറ നെല്ല്, പിന്നെ രണ്ട് ഏക്കറിൽ മുളകുള്ള കൃഷികൾ മൊത്തം കണ്ട കടക് മുതൽ ഏതായാലും നമ്മളെ കടലയാണ് കേട്ടാ. കടല ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണു. ഷാർട്ടിങ് ടൈമാണ് കണ്ടങ്ങളെ. ഇതിപ്പോ ഷാർട്ടിങ് ആയതുകൊണ്ട് പച്ച കടലിന്റെ കൃഷിയാണ്. നല്ല നമ്മളെ കല്ലൂരെ സ്വന്തം കടല അല്ലേ കല്ലോ? കടുക് നോക്കിക്കള്, കടുക്. ഇതൊക്കെ എന്താ പറയാ, നമ്മളെ കേരളത്തിൽ നമ്മളെ കുറച്ച് ആൾക്കാർക്ക് കാണൽ നിർബന്ധമാണ്. റെഡി?
है, रेडी है।
ആ കടുക് റെഡി.
हाँ, थोड़ा दिन बाद रेडी आएगा।
സംഭവം കണ്ടങ്ങളെ കടുക്, കേരള മലയാളം കടുക്. ഏ ഫുള്ള് റെഡി. ചാക്ക് നോക്കിക്കളെ, കുറച്ച് കടുക് നിങ്ങളെ. എന്താ ഇത് നമ്മളെ അടുക്കൊരു പത്ത് ഇരുപത് റുപ്യന്റെ പാക്കായിട്ടാ ഈ സാധനം കണ്ടിട്ട്. നമ്മളവിടെ വേറെ ആപ്പിളത്തൊക്കെ പറഞ്ഞ് വിൽക്കണ സാധനം ഇതിന്റെ അമ്മ ഒരു ലക്ഷത്തി ചില്ല സാധനങ്ങള് ചെങ്ങന്മാരെ ഒരു ആവശ്യമില്ലാത്തത് ഇഷ്ടം പോലല്ലേ. ഇജ് നോക്ക് എന്താ ഏ പക്ഷെ ഇത് പ്രത്യേക വൈബാട്ടോ. ഇത് കാണാത്തവർക്ക് എന്താ പറയാ, ഇതൊക്കെ ഇങ്ങനെ നടന്ന് ആസ്വദിക്കുമ്പോൾ പ്രത്യേക വൈബുണ്ട്. അതിനായിട്ട് നമ്മൾ വന്നതാണ്. ഏതായാലും ഒരുപാട് സംഭവം നമ്മൾ കാണിച്ചു തരാണ്ട്. ഇതൊരു സ്റ്റാർട്ടിങ് ഞങ്ങൾ ഷോർട്ട് തുടക്കം മുതൽ അവൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഇനി ഇവിടെ ഇറങ്ങാണ്ട് മക്കളെ ഒന്ന് കണ്ടോക്കി. നമ്മളെ നാട്ടിലെ ആഫ്രിക്കൻ മുഞ്ചാളുണ്ടല്ലോ, അതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ മീൻ. നമ്മള് ബംഗാളികളൊക്കെ വീഡിയോ കാണുമ്പോൾ കാണാൻ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ വലിയ വലിയ ആഫ്രിക്കൻ മുഞ്ച അതൂ എന്ന് പറഞ്ഞ് മേങ്ങണില്ലേ ആ സാധനം. പക്ഷെ എന്താ പറയുക, ഇവരിങ്ങനെ ഓരോ വീട്ടുകാർക്കും ഓരോ കുഴികളാണ് കണ്ടങ്ങളെ. നമ്മളെ ബാക്കിൽ നിൽക്കണ ഓരോ പെരകളാണ് ഞങ്ങള്. നല്ല മണ്ണിൻ്റെ അടിപൊളി പെരകള്. നല്ലൊരു ഉള്ളി ഏരിയ കേട്ടോ. നമ്മളെ വലിയ ടൗൺ ഇല്ലാത്തൊരു പ്രദേശമാണ്. നമ്മളെ പഴയ എത്ര ഒരു പത്തിരുപത് കൊല്ലം മുന്നൊക്കെ നമ്മളെ കേരളത്തിൽ ചില ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ഓരോ ഭാഗം നമ്മൾ ഫ്രണ്ടേജ് തന്നെ കാണിച്ചു തരാം. വേണ്ടങ്ങളെ നമ്മളെ ചാണുണ്ടല്ലോ മറ്റേ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണക്കാൻ അപ്പം മോഡൽ നല്ല കിളി അപ്പമൊക്കെ റെഡാക്കി വെച്ചിട്ട്. പിന്നെ ഇപ്പുറത്ത് ഇത് പഴയ പോലെ പഴയ വീടുകളായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഓരോ വീടുകളൊക്കെ മാറി മാറി ഇപ്പൊ നല്ല നിലവിൽ പുതിയ വീടുകളും കാര്യങ്ങളൊക്കെ വരൽ തുടങ്ങി. കണ്ടാ അതാ വീടുകളിൽ എന്തോ ഒരു തണുപ്പുണ്ടാവും സംഭവം. ഏയ് നല്ല ബിസ്ക്കറ്റുകൾ ചുട്ടേക്കില്ലേ.
ടൈറ്റ് ആയിട്ടില്ല അല്ലേ? ആ ടൈറ്റ് ആയിക്കണില്ല അബി, ഞാൻ ടൈറ്റ്.
टाइट।
ഇത് നമ്മളവിടെ കുട്ടികളെ ഏൽപ്പിച്ചാൽ വേണ്ട, മൂന്ന് നാല് വയസ്സായ കുട്ടികളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് ഇതിനെക്കാട്ടും നല്ല വൃത്തിയിൽ ഉണ്ടാക്കി തരും. ഇത് നമ്മളെ കല്ലുവിൻ്റെ വീടാണ്. ഉം. അല്ലോ കണ്ട, ഇതിങ്ങനെ കാണുമ്പോൾ ഒന്നല്ല, ഉള്ളിൽ ഭയങ്കര സൗകര്യമാണ്. അത് രണ്ട് ബാത്റൂം, ബാത്റൂമും കാര്യങ്ങളൊക്കെ ടൈലും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇതിങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ പഴയ പഴയ ഓരോ വീടുകളായിരുന്നു ആദ്യത്തെ കാലത്തിലെ.